ഹായ് ഓൾ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് UK-യിലെ പെർമനന്റ് റെസിഡൻസ് 5 വർഷത്തിൽ നിന്ന് 10 വർഷത്തിലേക്കാകുന്ന കാര്യം എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. അപ്പൊ അതിന്റെ കാര്യങ്ങൾ ഇങ്ങനെ ഗവൺമെന്റ് വെബ്സൈറ്റിലും ന്യൂസിലൂടെയും അല്ലെങ്കിൽ യൂട്യൂബ് ചാനലിലൂടെയും എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. അപ്പൊ അതിന്റെ കാര്യങ്ങൾ ഞങ്ങൾക്ക് എന്താണ് മനസ്സിലായത്, അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാനായിട്ടാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ ഇമിഗ്രേഷൻ വൈറ്റ് പേപ്പർ ഔട്ട് ആയിരിക്കുകയാണ്. 82 പേജസ് ഉള്ള ഒരു പേപ്പർ ഔട്ട് ആയിരിക്കുകയാണ്. അപ്പം എല്ലാവരും അത് റീഡ് ചെയ്ത് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇന്നലത്തെ അപ്ഡേഷൻ അനുസരിച്ച് സ്കിൽഡ് വർക്കേഴ്സ്, അതായത് നഴ്സുമാര്, ഡോക്ടേഴ്സ്, എഞ്ചിനീയേഴ്സ്, അവരെയൊക്കെ ഇതിൽ നിന്ന് അവോയ്ഡ് ചെയ്യുമെന്നാണ് കേട്ടിരുന്നത്. പക്ഷെ ഇന്നത്തെ ഒരു വൈറ്റ് പേപ്പർ അനുസരിച്ച് എന്തായാലും ഒരു ക്ലിയർ എവിഡൻസ് നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ അതെന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും ഒരു ദുഃഖകരമായിട്ടുള്ള ഒരു വാർത്ത തന്നെയാണ്. അപ്പം എല്ലാവരും അതൊക്കെ അറിഞ്ഞു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇങ്ങനെ ഒരു സംഭവം കൊണ്ടുവന്നിട്ടുള്ളത് തന്നെ ആ ഒരു എൻറ്റയർ ഇമിഗ്രേഷൻ പ്രോസസ്സ് ടഫ് ആക്കുന്നതിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ നെറ്റ് ഇമിഗ്രേഷൻ പ്രോസസ്സ് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതെല്ലാവർക്കും വളരെ സങ്കടകരമായിട്ടുള്ള ഒരു കാര്യമാണെന്ന് നമുക്ക് തന്നെ അറിയാം. അപ്പൊ അതായത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ആൾക്കാരും ഇവിടെ വന്നിട്ടുള്ള എല്ലാ ആൾക്കാരും 5 ഇയേഴ്സ് ആവാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ ഒരു ന്യൂസ് നേരത്തെ വന്നപ്പോ തന്നെ നമുക്ക് എല്ലാവർക്കും അതൊരു ഷോക്കിംഗ് ന്യൂസ് പോലെയാണ് തോന്നുന്നത്. അത് ഔട്ട് ആയിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല, അതിന്റെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ജസ്റ്റ് യൂട്യൂബ് ചാനലിൽ ഇങ്ങനെ ഒരു ന്യൂസ് വന്നപ്പോ തന്നെ എല്ലാവരും ഭയങ്കര ഷോക്ക്ഡ് ആയിരുന്നു. അപ്പൊ ഇങ്ങനെ ഒരു വാർത്ത ഇപ്പൊ വന്നു കഴിഞ്ഞപ്പോ എല്ലാവരും അതിൻ്റെതായ വിഷമത്തിലായിരിക്കുമെന്ന് ഞങ്ങൾക്കറിയാം. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ കൃത്യമായിട്ടുള്ള തെളിവുകളോ കാര്യങ്ങളോ ഒന്നും പുറത്ത് വന്നിട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ അതിനകത്ത് മെൻഷൻ ചെയ്തിട്ടില്ല. 82 പേജസ് ഉള്ളൊരു വൈറ്റ് പേപ്പറാണ്. അത് ഇനി പാർലമെന്റിൽ സബ്മിറ്റ് ചെയ്ത് അത് സാങ്ഷൻ ആയെങ്കിൽ മാത്രമാണ് അതിന്റെ ഒരു ക്ലാരിറ്റി കിട്ടുമെന്ന് വിചാരിക്കുന്നത്. അപ്പൊ അതായത് അത് മാസങ്ങൾ ചിലപ്പം നമ്മൾ ചിലപ്പം ഈ ഇയറിന്റെ എൻഡ് വരെ നമ്മളത് വെയിറ്റ് ചെയ്യേണ്ടി വരും അതിന്റെ ഒരു ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയിട്ട്. അതായത് അതിനകത്ത് മെൻഷൻ ചെയ്ത് അതിനകത്തൊരു 69-ാമത്തെ പേജിനകത്ത് 264 ആണെന്ന് തോന്നുന്നു. 264 ആ ഒരു രണ്ട് 264 ആൻഡ് 266 ആണെന്ന് തോന്നുന്നു. ആ രണ്ട് പോയിന്റ്സ് ആണ് ഞങ്ങൾക്ക് മനസ്സിലായത് ഈ PR-ന്റെ കാര്യങ്ങളെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അതായത് 5 വർഷത്തിൽ നിന്ന് 10 വർഷത്തേക്ക് മാറ്റുമെന്ന് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് സ്പെസിഫൈ ചെയ്തിട്ടൊന്നും പറഞ്ഞിട്ടില്ല.
പിന്നെ ഇവിടുത്തെ രാജ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേർതിരിവ് ഉണ്ടാവാൻ പാടില്ലെന്നാണ് പറയുന്നത്. ഇപ്പൊ നേഴ്സുമാരായിട്ടുള്ളവരെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഫ്രീ ആയിട്ട് ഇവിടെ കയറി വന്നവരാണ്. നമുക്ക് കെയറിൽ വന്നിട്ടുള്ള ആൾക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അത് 10 ലക്ഷം, 15 ലക്ഷം, 20 ലക്ഷം, 25 ലക്ഷം രൂപ കൊടുത്ത് വന്നിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ ഇതിനെ രണ്ടായിട്ട് വേർതിരിച്ച് രണ്ടായിട്ട് കണ്ട് ഇങ്ങനെ ചെയ്യുന്നത് തന്നെ വലിയൊരു തെറ്റാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ എത്രയോ ലക്ഷം കൊടുത്ത് വന്ന ആൾക്കാരെ കെയർ ഹോമിൽ എങ്ങനെയെങ്കിലും 5 വർഷം കഴിയുമ്പോൾ ഇറങ്ങി വേറെ എന്തെങ്കിലും കാര്യങ്ങൾ നോക്കണമെന്ന് വിചാരിക്കുന്ന ആൾക്കാരും ഇവിടെ വന്ന് നേഴ്സുമാരായിട്ട് നിൽക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ എഞ്ചിനീയർമാരായിക്കോട്ടെ, അങ്ങനെയുള്ള ഇപ്പം അങ്ങനെയുള്ളവർക്ക് അവർക്ക് 5 വർഷത്തിന് PR കിട്ടുകയും മറ്റുള്ളവർക്ക് കിട്ടാതിരിക്കുകയും ചെയ്യുന്നത് തന്നെ ഒരു വലിയ വേർതിരിവാണല്ലേ?
അതെ, കെയർ ഹോമിലൊക്കെ ആയുള്ള ആൾക്കാർ.
അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്.
അതെ
കാരണം അവർ എത്ര ലക്ഷം കൊടുത്ത് വന്നവരാണ്.
അതെ.
അതൊന്നും ചിന്തിക്കാതെ ഇവിടുത്തെ വേർതിരിവ് വളരെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. അങ്ങനെ തന്നെ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ.
പക്ഷേ ഇല്ലീഗൽ ആയിട്ടുള്ള ആൾക്കാരെ കുറിച്ച് അവരൊന്നും മെൻഷൻ ചെയ്തിട്ടില്ല, അതിനുള്ള ഒരു നടപടിയില്ല.
ആ ഈ
പക്ഷേ ഈ സ്കിൽഡ് വർക്കേഴ്സ് ആൾക്കാർ ആയാലും കെയർ ഹോമിലുള്ള ആൾക്കാരായാലും എന്തുമാത്രം ബുദ്ധിമുട്ടി എന്തെല്ലാം കാര്യങ്ങൾ കടമ്പകളൊക്കെ കടന്നിട്ടാണ് ഇവിടെ വരെ എത്തുന്നത്. അപ്പൊ ഇങ്ങനൊരു നിയമം കൊണ്ടുവരുമ്പോൾ ഇല്ലീഗലായിട്ടുള്ള ആൾക്കാർക്കല്ലേ ആദ്യം ആ ഒരു നിയമങ്ങളൊക്കെ കൊണ്ടുവരേണ്ടത്?
അല്ല, ഇല്ലീഗലായിട്ട് വരുന്ന ആൾക്കാരെ ഹോട്ടലിൽ താമസിപ്പിക്കുന്നു, ഫുഡ് കൊടുക്കുന്നു, ബോട്ടിൽ വരുന്നവർക്ക് ഫുഡ് കൊടുക്കുന്നു, അവരെ നോക്കുന്നു, അവരെ അവസാനം 5 വർഷം കഴിയുമ്പോൾ PR കിട്ടുന്നു.
അതെ,
അത് കഴിയുമ്പോൾ അവർ എന്താ പറയുക, അവരുടെ ഫാമിലിയായിട്ട് മൊത്തത്തിൽ വരുന്നു. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അയൽ രാജ്യക്കാരാണ് മൊത്തം, ഇവരെല്ലാം ഇംഗ്ലീഷ് ടെസ്റ്റ് ഒക്കെ പാസ്സായിട്ടാണ് അവിടെ വന്നിരിക്കുന്നത്. ഒരിക്കലും അല്ല. ഡിപ്പെൻഡന്റ് ആയിട്ട് വരുന്നവർക്ക് പോലും ഇംഗ്ലീഷ് ടെസ്റ്റ് പാസ്സാവണം എന്ന് പറയുന്ന ഒരു റൂൾസാണ് ഇനി വരാൻ പോകുന്നത്, ഡിപ്പെൻഡന്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ എത്രയോ ബുദ്ധിമുട്ടായിരിക്കും എന്നറിയാമോ? ഇപ്പം പണ്ടുള്ളതെന്ന് പറഞ്ഞാൽ നേഴ്സുമാരെ ആയിട്ടുള്ളവർ അവർ പഠിക്കുന്നു, OET പാസ്സാവുന്നു, കൂടെ നമ്മൾ കയറി വരുന്നു. ഇനി അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പാസ്സാവണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങോട്ട് ആൾക്കാർ നോക്കുന്നത് തന്നെ വളരെ കുറവായിരിക്കും. കാരണം വലിയ പാടാണ്, രണ്ടുപേരും പാസ്സാവുക, ഇത്രയും എക്സാം പൈസ ഫീസ് കൊടുക്കുക, ഇതൊക്കെ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇന്നലെ വരെ എല്ലാ വീഡിയോസിലും അല്ലെങ്കിൽ ഇന്നലത്തെ ന്യൂസിലൊക്കെ നമ്മൾ കണ്ടത് കുറേ പേരെ ഒഴിവാക്കും, കുറേ പേർക്ക് ഇനിയുള്ള റൂൾസ് 10 വർഷം ആക്കാൻ പോകുന്നുള്ളത്. പക്ഷേ ഇന്നത്തെ അവരുടെ ഈ പറയുന്ന വൈറ്റ് പേപ്പറിനകത്ത് ഈ പറയുന്ന സംഭവങ്ങളൊന്നും ആദ്യമായിട്ട് ആർക്കൊക്കെയാണ് എന്തൊക്കെയാണെന്നൊന്നും പറഞ്ഞത് കണ്ടിട്ടില്ല.
ഡിസ്ക്രിപ്ഷനകത്ത് കൊടുക്കുന്നതായിരിക്കും അതിന്റെ ഒരു ലിങ്ക് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്കൊക്കെ വായിച്ച് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക.
ഇവിടെ UK വരുമ്പോൾ എല്ലാവരുടെയും ഒരു സ്വപ്നമാണ് എന്താ പറയുക, 5 വർഷം കഴിയുമ്പോൾ ഒരു PR കിട്ടുക എന്നുള്ളത്. അതുകൊണ്ടാണ് നല്ല ജോലിയൊക്കെ കളഞ്ഞിട്ട് നല്ല നല്ല ജോലി ചെയ്ത ആൾക്കാരൊക്കെ ഗൾഫ് രാഷ്ട്രങ്ങൾ നല്ല കാശുണ്ടാക്കുന്ന ആൾക്കാരൊക്കെ ഫാമിലിയായിട്ട് സെറ്റിൽ ചെയ്യുക, 5 വർഷം കഴിയുമ്പോൾ PR കിട്ടും എന്നും പറഞ്ഞിട്ട് പിന്നെ ആയിരക്കണക്കിന് നേഴ്സുമാരെയാണ് എടുത്തുകൊണ്ട് വന്നിരിക്കുന്നത്.
അതെ, ഫാമിലിയായിട്ട് സെറ്റിൽ ആവാം.
അല്ലെങ്കിൽ
UK processing ഇച്ചിരി കൂടെ ഈസിയും കൂടെ ആണല്ലോ. അപ്പം
കെയർമാരായാലും ശരി അത്രയും 10ഉം 15ഉം 20ഉം ലക്ഷം കൊടുത്തിരിക്കുന്നത് ഈ PR കണ്ടിട്ട് തന്നാണ്, അല്ലാതെ ഇവിടെ സെറ്റിൽ ചെയ്യാം എന്നുള്ള രീതിയിൽ മാത്രമാണ്. ഈ 5 വർഷം മുതൽ 10 വർഷം എന്ന് പറഞ്ഞൊരു വലിയ ഗ്യാപ്പാണ്. അത് 5 എന്നുള്ള ഒരു 6 7 എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഓക്കെ അംഗീകരിക്കാവുന്നൊരു കാര്യമായിരുന്നു. ഇത് 10 വർഷം എന്നൊക്കെ പറയുമ്പം ഇത്രയും ആൾക്കാരെ അവിടുന്ന് കൊണ്ടുവന്നിട്ട് 10 വർഷം ആക്കിയിരിക്കുന്നത് ആർക്കൊക്കെയാണെന്നുള്ളൊരു കറക്റ്റായിട്ടൊരു കാര്യം പറഞ്ഞിട്ടില്ല. അവർ പോയിന്റ് ബേസ് ഒക്കെ ആണെന്നാണ് പറയുന്നത്. അപ്പോൾ എത്ര പോയിന്റ്, ഇന്നാൾക്ക് ഇത്ര പോയിന്റ്, ഇന്നാൾക്ക് ഇത്ര പോയിന്റ്, അങ്ങനെയൊക്കെ ആയിരിക്കും ഉദ്ദേശിക്കുന്ന പോയിന്റ് എന്ന് പറയുന്നത്. സ്കിൽഡ് വർക്കേഴ്സിന് അവർ കൊടുക്കും, അല്ലെങ്കിൽ ഹെൽത്ത് കെയർ സിസ്റ്റത്തിന് കൊടുക്കും, അല്ലെങ്കിൽ IT ഫീൽഡിലുള്ളവർക്ക് കൊടുക്കും, അങ്ങനെയൊക്കെ ആയിരിക്കാം. അപ്പോഴും ഈ വന്നിരിക്കുന്ന കെയർ വിസ ഉള്ളവരാണ് ഏറ്റവും കൂടുതൽ ഇവിടെ എത്തിയിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് എത്തിയിരിക്കുന്ന കെയർ വിസയിലുള്ളവരാണ്. അപ്പോൾ അവരുടെ കാര്യത്തെക്കുറിച്ചും 10 വർഷത്തിലേക്ക് പോകുമോ എന്നുള്ള കാര്യങ്ങളൊന്നും കറക്റ്റായിട്ട് ഇതുവരെ പറഞ്ഞിട്ടില്ല. നമുക്കതിന് വേണ്ടി വെയിറ്റ് ചെയ്യാം, പുതിയ അപ്ഡേഷന് വേണ്ടി വെയിറ്റ് ചെയ്യാം.
എന്തായാലും ഇത് വളരെ സങ്കടകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇതെല്ലാവരും ഭയങ്കരമായിട്ട് വിഷമത്തിലിരിക്കുന്ന ഒരു കാര്യമാണ്. എന്തായാലും നല്ലതിനായിട്ടിരിക്കാം, നല്ലതിനായിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye bye.